നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ശുഭ സായാഹ്നം നേരുന്നു. ഇവിടെ പ്രസിഡന്റിനെ അഭിസംബോധന ചെയ്യാനും വിദേശകാര്യമന്ത്രിയെയും ഉപവിദേശകാര്യമന്ത്രിയെയും അവരുടെ സഹപ്രവർത്തകരെയും കാണാനും ദേശീയ അസംബ്ലി പ്രസിഡന്റ് എന്നെ വളരെ സൗഹാർദ്ദപരമായി സ്വീകരിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കൂടാതെ ഇന്നലെ വൈകുന്നേരം ഇവിടെ ഇന്ത്യൻ പ്രവാസികളുമായി വളരെ ക്രിയാത്മകമായ ഒരു കൂടിക്കാഴ്ച എനിക്ക് നടത്താനും സാധിച്ചു. പനാമയുടെ ദേശീയ മുദ്രാവാക്യം എന്നെ ഒരുപാട് ആകർഷിച്ചു. പ്രോ ബെനിഫിഷ്യോ മുണ്ടി, അതായത് ലോകത്തിൻ്റെ പ്രയോജനത്തിനായി, ലോകത്തിൻ്റെ നന്മയ്ക്കായി. ഇങ്ങനെയാണ് പനാമയുടെ ദേശീയ മുദ്രാവാക്യത്തിൻ്റെ അർത്ഥമെന്ന് ഉപമന്ത്രി പറഞ്ഞപ്പോൾ ഞാൻ വളരെയധികം ആകൃഷ്ടനായി. കാരണം ഇതൊരു ഇന്ത്യൻ മനോഭാവവുമായി കൂട്ടിവായിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് സമാനമായ ഒരു ചൊല്ലുണ്ട്. 3000 വർഷം പഴക്കമുള്ളതാണത്. വസുദൈവ കുടുംബകം. ലോകം ഒരു കുടുംബമാണ്. എല്ലാവരുടെയും പ്രയോജനത്തിനായി ഞങ്ങൾ സമാനമായ മനസ്സോടെ പ്രവർത്തിക്കുന്നവരാണ്. ഇത് ഞങ്ങളുടെ നാഗരികതയുടെ യുക്തി കൂടിയാണ്. വളരെ കാലമായി അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് പനാമയുടെ ഈ ദേശീയ മുദ്രാവാക്യം അതിൻ്റെ അർത്ഥമറിഞ്ഞപ്പോൾ ഇത് ഇന്ത്യയുമായി ഒരുപാട് സാദൃശ്യമുള്ളതാണല്ലോ എന്ന് തോന്നിയത്. വസുദൈവ കുടുംബകം എന്നത് ആദ്യമായി പറഞ്ഞത് ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യമാണ്. അത് വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഞാനിവിടെ പറയുന്നു. മറ്റൊരു കാര്യത്തിൽ കൂടി ഞാൻ വളരെ ആകൃഷ്ടനായത് എന്താണെന്ന് വെച്ചാൽ, വിദേശകാര്യമന്ത്രി വിമാനം കയറാൻ ധൃതിപ്പെട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ സംസാരിച്ചപ്പോൾ കടുവയും ജാഗ്വാറും ഒരുമിച്ച് പോരാടണം എന്ന് പറയുകയുണ്ടായി. അത് കേട്ടപ്പോഴും ഞാൻ വളരെയധികം ആകർഷിക്കപ്പെട്ടു. തീവ്രവാദ ഭീകരവാദങ്ങൾക്കെതിരെ സീറോ ടോളറൻസ്, അതായത് സഹിഷ്ണുത ഒട്ടും കാണിക്കില്ല എന്ന ഇന്ത്യയുടെ നിലപാടിനോട് നിങ്ങൾ കാണിച്ച സഹാനുഭൂതിയിലും പിന്തുണയിലും ഞങ്ങൾ നിങ്ങളോട് നന്ദിയുള്ളവരാണ്. ജാഗ്വാറിനൊപ്പം ഞങ്ങൾ നിലകൊള്ളുക തന്നെ ചെയ്യും.
കടുവകളായി ഞങ്ങളും നിങ്ങളോടൊപ്പം നിൽക്കുന്നു എന്ന് ഞാൻ വളരെ എളിമയോടെ പറയുകയാണ്. ഇന്ന് രാവിലെ എൻ്റെ സഹപ്രവർത്തകരും ഞാനും പനാമ സർവകലാശാലയിൽ പോയിരുന്നു. അവിടെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുവാൻ ഞങ്ങൾക്ക് അവസരം ലഭിക്കുകയുണ്ടായി. ഞങ്ങളവിടെ ഒരു മാമ്പഴത്തൈയും നട്ടു. അത് വളർന്നു വലുതാകുമെന്നും സൗഹൃദത്തിൻ്റെ പ്രതീകമാകുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഗാന്ധിജി ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളുടെ അവകാശങ്ങൾക്കായി നിലകൊള്ളാനും ഞങ്ങൾ വിശ്വസിക്കുന്ന മൂല്യങ്ങൾക്കായി നിലകൊള്ളാനും ഭയമില്ലാതെ ജീവിക്കാനുമാണ്. ഭീകരവാദികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ ലോകം ഭീകരവാദികളെന്ന് വിളിക്കുന്ന ദുഷ്ടശക്തികളുടെ ആക്രമണങ്ങൾക്കെതിരെ ഇന്ത്യയിൽ ഈ ദിവസങ്ങളിൽ ഞങ്ങൾ പോരാടുന്നത് ഈ ഭയമില്ലായ്മയ്ക്ക് വേണ്ടിയാണ്. ഞങ്ങളുടെ രാജ്യത്ത് അതിക്രമിച്ച് കടന്ന് നിരപരാധികളെ കൊലപ്പെടുത്തി തിരിച്ചു പോയാൽ അവർക്ക് വലിയ രാഷ്ട്രീയമോ മതപരമോ ആയ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഏതൊരു ആത്മാഭിമാനമുള്ള രാജ്യവും ഇതിനു വഴങ്ങില്ലെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. മഹാത്മാഗാന്ധിയുടെ നാടാണെങ്കിൽ പോലും ഇത് സംഭവിക്കുമ്പോൾ ഒരു മറുകവിൾ കാണിച്ചു കൊടുക്കില്ല. ഞങ്ങൾ അതിന് തക്കതായി തന്നെ പ്രതികരിച്ചിരിക്കും. ഏപ്രിൽ 22-ന് ഭീകരവാദികൾ ഞങ്ങളുടെ അതിർത്തി കടന്ന് കശ്മീരിലെ 26 വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തുകയുണ്ടായി. ഇത് സംഭവിച്ചപ്പോൾ ഇന്ത്യയും ലോകവും ഭീതിയോടെയാണ് ഈ ഭീകര സംഭവത്തെ ഉറ്റുനോക്കിയത്. പനാമ വളരെ അടിയന്തരമായി തന്നെ ഈ ഒരു വിഷയത്തിൽ അപലപിച്ചത് ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളതിൽ നന്ദിയുള്ളവരാണ്. എന്നാൽ ആ ഭീകരർക്ക് അഭയം നൽകുന്ന അല്ലെങ്കിൽ അവരെ പാലൂട്ടി വളർത്തുന്ന പാകിസ്ഥാൻ എന്ന രാജ്യം രണ്ടാഴ്ചയായിട്ടും ഒന്നും ചെയ്യാതിരുന്നപ്പോൾ ഐക്യരാഷ്ട്രസഭയടക്കം നിരോധിച്ച അമേരിക്കയുടെ ഭീകരവാദ പട്ടികയിലുള്ള സംഘടനകളുടെ ആസ്ഥാനമെന്നറിയപ്പെടുന്ന ആ താവളങ്ങളെ ഞങ്ങൾ വളരെ കൃത്യതയോടെ ആക്രമിച്ചു. രാത്രി 10:05 മുതൽ പുലർച്ചെ 1:30 വരെയായിരുന്നു ആ ഓപ്പറേഷൻ. സാധാരണക്കാർക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്തു. ഞങ്ങൾ ലക്ഷ്യം വെച്ച സ്ഥലങ്ങളിൽ മാത്രം അതീവ കൃത്യതയോടെ സൂക്ഷ്മതയോടെ ആക്രമണം നടത്തി. ഞങ്ങളുടെ ലക്ഷ്യം ഭീകരവാദികളുടെ താവളങ്ങളായിരുന്നു. ആ ക്യാമ്പസിനുള്ളിലെ കെട്ടിടങ്ങളടക്കമാണ് കൃത്യമായി ഞങ്ങൾ ലക്ഷ്യം വെച്ച് ആക്രമിച്ചത്. അതൊരു സന്ദേശമായിരുന്നു. ഞങ്ങൾ പാകിസ്ഥാൻ സർക്കാരിന് നൽകിയ ഒരു സന്ദേശം.
ഞങ്ങളൊരു സർക്കാർ സ്ഥാപനമോ സർക്കാർ അധീനതയിലുള്ള സ്ഥലങ്ങളോ സൈനിക കേന്ദ്രങ്ങളോ സാധാരണക്കാരൻ്റെ സ്ഥലങ്ങളോ ഒന്നും ലക്ഷ്യം വെച്ചിട്ടില്ല. ഞങ്ങൾ ഭീകരരുടെ അറിയപ്പെടുന്ന താവളങ്ങളെയും ആസ്ഥാനങ്ങളെയും മാത്രമാണ് ലക്ഷ്യമിട്ടത്. ഈ സന്ദേശത്തിലൂടെ ഞങ്ങൾ സ്വയം പ്രതിരോധിക്കുകയായിരുന്നുവെന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. ദുഃഖകരമെന്ന് പറയട്ടെ, അവർ തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. അവരുടെ തിരിച്ചടി സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. അതെപ്പോഴും അങ്ങനെയാണ്. അവരുടെ അപ്രഖ്യാപിത നിലപാടാണത്. അത്തരത്തിൽ സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് ഷെല്ലാക്രമണം നടത്തി 19 പേരെ കൊലപ്പെടുത്തി. അതിൽ ഗുരുദ്വാര കാർമലൈറ്റ് സഭയിലെ കന്യാസ്ത്രീകളുടെ ഒരു മഠം, സാധാരണക്കാരുടെ വീടുകൾ, വാഹനങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം തകർന്നു. 19 പേർ മരിക്കുകയും 59 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കാൻ തീരുമാനിച്ചത്. ഡ്രോണുകളും മിസൈലുകളും ഞങ്ങളുടെ നേരെ അവർ അയച്ചപ്പോഴും അതൊന്നും ഞങ്ങളുടെ രോമത്തിൽ പോലും കൊണ്ടില്ല. ഞങ്ങളവയെ ഞങ്ങളുടെ സേനാബലം കൊണ്ട് തടയുകയും പകരം പാകിസ്ഥാനിലെ 11 സൈനിക കേന്ദ്രങ്ങളെ ശക്തമായി തന്നെ ആക്രമിക്കുകയും ചെയ്തു. ഇത് ഞങ്ങൾ നേരത്തെ ഒഴിവാക്കിയ സൈനിക കേന്ദ്രങ്ങളായിരുന്നു എന്നോർക്കണം. അവരുടെ പല വ്യോമതാവളങ്ങളുടെയും റൺവേകളിൽ വലിയ കുഴികൾ വീണിട്ടുണ്ട്. ഇതെല്ലാം സാറ്റലൈറ്റ് ടെലിവിഷനിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ എന്തോ ചെയ്തു എന്നുള്ള പൊള്ളത്തരങ്ങൾ ലോകത്തിന് മുമ്പിൽ പാകിസ്ഥാൻ വിളമ്പുന്നത് അവർക്ക് തന്നെ ഇനി അപമാനമായിരിക്കും. 88 മണിക്കൂർ നീണ്ട ഈ സംഘർഷത്തിന് ശേഷം പാകിസ്ഥാൻ ഞങ്ങളുടെ മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറലിനെ വിളിച്ച് സമാധാനം അഭ്യർത്ഥിക്കുകയാണ്. അവർ വെടിനിർത്തലിന് താൽപ്പര്യം പ്രകടിപ്പിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇതൊന്ന് നിർത്താൻ വേണ്ടി അവർ ഇന്ത്യയുടെ അടുക്കലെത്തി എന്ന് തന്നെ പറയാം. പക്ഷേ ഞങ്ങൾ അപ്പോഴും യാതൊരു മടിയും കൂടാതെ ഉടൻ തന്നെ ആ ആവശ്യം അംഗീകരിച്ചു. കാരണം ഞങ്ങളുടെ സന്ദേശം തുടക്കം മുതൽ വളരെ വ്യക്തമാണ്. ഇത്തരം സംഘർഷങ്ങൾ വർദ്ധിപ്പിച്ച് ഒരു യുദ്ധത്തിന് കച്ചകെട്ടുക എന്നതായിരുന്നില്ല ഞങ്ങളുടെ ലക്ഷ്യം. പക്ഷേ പാകിസ്ഥാന്റെ ഭീകര പ്രവർത്തനങ്ങളാണ് ഞങ്ങളെക്കൊണ്ട് ഇത് ചെയ്യിച്ചത്. കാര്യങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ചിലർ എന്നോട് ചോദിച്ചു, ഈ ഭീകരവാദികൾ പാകിസ്ഥാനിൽ നിന്നാണ് വന്നതെന്ന് ഞങ്ങൾക്കെങ്ങനെ ഇത്ര ഉറപ്പു പറയാൻ സാധിക്കുന്നുവെന്ന്.
ഞങ്ങൾ ആ ചോദ്യത്തിന് ഇപ്പോൾ മറുപടി നൽകാം. 3 കാരണങ്ങളുണ്ട് എൻ്റെ സുഹൃത്തുക്കളെ. ഒന്നാമതായി, ഏകദേശം 4 പതിറ്റാണ്ടുകളായി ആവർത്തിച്ചുള്ള ഭീകരാക്രമണങ്ങളുടെ ഒരു മാതൃക ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ആക്രമണങ്ങളെല്ലാം എല്ലായ്പ്പോഴും പാകിസ്ഥാൻ തങ്ങളല്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചിട്ടുണ്ട്, പാടെ തള്ളിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഇതിനുവേണ്ടി പാകിസ്ഥാൻ ചെയ്ത പരിശ്രമങ്ങളും ആയുധങ്ങൾ കൈമാറിയതും ധനസഹായം നൽകിയതും പങ്കെടുത്ത ഭീകരവാദികൾക്കെല്ലാം പിന്തുണ നൽകിയതുമായ എല്ലാത്തരം വസ്തുതകളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ മുഴുവൻ സർക്കാരിനെയും അല്ലെങ്കിൽ മുഴുവൻ രാജ്യത്തെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ആ രാജ്യത്തെ സൈനിക സ്ഥാപനങ്ങളിലെ ചില ഘടകങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത്. 2008 മുംബൈ ആക്രമണത്തിന്റെ ഭീകരതയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും. 170ഓളം പേരാണ് മൂന്നോ നാലോ സ്ഥലങ്ങളിലായി കൊല്ലപ്പെട്ടത്. ഈ ലോകം അത് മറന്നു കാണാനിടയില്ല. ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. ആ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുകയും അവരുടെ നിമിഷങ്ങളെ ആഘോഷമാക്കുകയും ചെയ്ത നിരപരാധികളായ മനുഷ്യരെയാണ് ഭീകരർ കൊന്നൊടുക്കിയത്. ഒസാമ ബിൻ ലാദന്റെ വിഷയം ഉരുത്തിരിഞ്ഞു വന്നപ്പോൾ ബിൻ ലാദൻ എവിടെയാണെന്ന് അവർക്കറിയില്ല എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. ബിൻ ലാദൻ മരിച്ചുവെന്നാണ് തോന്നുന്നത് എന്നെല്ലാം പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും അതെല്ലാം. പക്ഷേ പാകിസ്ഥാൻ ആർമി ഗാരിസണിന്റെ ആസ്ഥാനമായ ഒരു നഗരത്തിലെ ഒരു സൈനിക കന്റോൺമെന്റിന് തൊട്ടടുത്തുള്ള സുരക്ഷിത താവളത്തിലാണ് അദ്ദേഹത്തെ പിന്നീട് കണ്ടെത്തിയത്. ഇത് പാകിസ്ഥാന്റെ പലപ്പോഴുമുള്ള ചരിത്രമാണ്. അവർ പറയുന്നതല്ല പ്രവർത്തിക്കുന്നത്. ലോകത്തെ വിശ്വസിപ്പിക്കാൻ അവർ പല കള്ളങ്ങളും പറയും. പക്ഷേ പരോക്ഷമായ അവരുടെ പ്രവൃത്തി വേറെയായിരിക്കും. കാരണങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. പതിറ്റാണ്ടുകളായി ഒരു പാറ്റേണിൽ തന്നെ അവർ ചെയ്തു വരുന്ന ഈ കാര്യം അവരല്ല ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് കൈമലർത്തിയാൽ കണ്ണും പൂട്ടി വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളല്ല ഇന്ത്യക്കാർ. മറ്റാരെങ്കിലുമാണ് ചെയ്തത് അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലുമാണ് ഇതെല്ലാം പൊട്ടിപ്പുറപ്പെട്ടത് എന്ന് വിശ്വസിക്കാൻ മാത്രം ഞങ്ങൾക്ക് മതിയായ കാരണങ്ങളുമില്ല, ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നുമില്ല. മറ്റൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ഭീകരരുടെ ആസ്ഥാനം ആക്രമിച്ചപ്പോൾ ചില ജീവനുകൾ നഷ്ടപ്പെട്ടിരുന്നു. അതിനുശേഷം ഒരു ശവസംസ്കാരം നടത്തുകയുണ്ടായി. ആ ശവസംസ്കാരത്തിൽ പാകിസ്ഥാനിലെ വളരെ പ്രമുഖരായ ചിലരും ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധ സമിതി പട്ടികയിൽ പേരുള്ള ഒരാളും പങ്കെടുത്തിരുന്നു. ശവസംസ്കാരത്തിൽ പങ്കെടുത്തവരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളെ സ്ക്രീൻ ചെയ്തു തന്നെ കാണിച്ചു തരാം.
പാകിസ്ഥാൻ സൈന്യത്തിലെയും പോലീസിലെയും ഉന്നത ഉദ്യോഗസ്ഥർ യൂണിഫോമിൽ ഈ തീവ്രവാദികളെന്ന് മുദ്രകുത്തപ്പെട്ടവരുടെ ശവസംസ്കാരത്തിൽ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് കൈമലർത്തിയ ഒരു രാജ്യം ചെയ്യുന്ന കലാപരിപാടിയാണിത്. ഈ അറിയാത്ത ആളുകൾക്കായി നിങ്ങൾ ദുഃഖം രേഖപ്പെടുത്തിയല്ലോ. ലോകം ഇതിനെ എങ്ങനെ കാണണം? ഇനി മറ്റു കാരണങ്ങളിലേക്ക് വന്നാൽ വളരെ സങ്കടകരമെന്ന് പറയട്ടെ, ഇവർ ആസൂത്രണം ചെയ്ത ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ചില നെറികെട്ട നിഗൂഢ ലക്ഷ്യങ്ങളുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിന് മാത്രമാണ് ഇത്തരം ലക്ഷ്യങ്ങൾ പിന്തുടരാൻ സാധിക്കുക എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അത്രത്തോളം നിന്ദ്യമായ ലക്ഷ്യങ്ങളാണ് അവർ പിന്തുടരുന്നത്. ഞങ്ങളുടെ രാജ്യത്തെ ദുർബലപ്പെടുത്താനും കാശ്മീരി സമ്പദ് വ്യവസ്ഥയെ തകർക്കാനും കഴിഞ്ഞ വർഷത്തെ ആദ്യ 4 മാസങ്ങളെ അപേക്ഷിച്ച് ഈ വർഷത്തെ ആദ്യ 4 മാസങ്ങളിൽ കാശ്മീരിലെ ടൂറിസം 100% വർദ്ധിച്ചിരുന്നതിനെ തകർക്കാനും വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. എൻ്റെ സുഹൃത്ത് വാഷിങ്ടണിലെ ഇന്ത്യൻ അംബാസഡർ എന്നോട് പറഞ്ഞത്, US പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമായ ആസ്പൻ കൊളറാഡോയേക്കാൾ കൂടുതൽ വിനോദസഞ്ചാരികൾ കാശ്മീരിലെ പഹൽഗാമിൽ ഉണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഭീകരാക്രമണങ്ങളിലൂടെ വിനോദസഞ്ചാരികളുടെ വരവ് തടയാൻ അവർക്ക് സാധിക്കുമെന്ന് നല്ലപോലെ അവർക്കറിയാമായിരുന്നു. അതെ, തീർച്ചയായും ഈ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ അനന്തരഫലമായി കശ്മീരിലേക്ക് എത്തിയിരുന്ന വിനോദസഞ്ചാരികളുടെ അളവ് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ കശ്മീർ ടൂറിസത്തിൽ വലിയ തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അവിടെ സമാധാന അന്തരീക്ഷം പുനഃസൃഷ്ടിച്ച് ഇതെല്ലാം തിരിച്ചു പിടിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതെല്ലാം ഒരു തരത്തിൽ പാകിസ്ഥാന്റെ ചില നിഗൂഢ ലക്ഷ്യങ്ങളാണ്. ഞങ്ങളെ ശത്രുവാക്കിക്കൊണ്ടുള്ള അവരുടെ ചില നീക്കങ്ങളുടെ അനന്തരഫലമാണ്. ഇതെല്ലാം കാണിച്ചു കൂട്ടിയവരാണ് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്നൊക്കെ പറഞ്ഞ് ലോകത്തിന്റെ മുമ്പിൽ കിടന്ന് അഭിനയിക്കുന്നത്. ഇനി മറ്റു കാരണങ്ങളിലേക്ക് വന്നാൽ ഈ ഭീകരാക്രമണം നടത്തിയ രീതിയാണ്. അത് വളരെ മോശവും പ്രാകൃതവുമായ രീതിയിലാണ് അവർ നടപ്പിലാക്കിയത്. വെടിവെക്കാൻ പോകുന്ന ആളുടെ മതം ചോദിക്കുകയും അതിനുത്തരം ഹിന്ദു എന്നാണെങ്കിൽ അവരെ വെടിവെച്ചിടുകയും ചെയ്യുന്ന രീതി ആരുടേതാണ്? ഇതെല്ലാം അവർ ചെയ്തത് വളരെ അപകടകരമായ ചില ഗൂഢലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. രാജ്യത്തിന്റെ മതസൗഹാർദ്ദത്തെ തകർക്കാൻ വേണ്ടിയാണ്. വികലമായ അജണ്ടയും സ്വന്തം മതത്തോടുള്ള തീവ്രമായ അന്ധവിശ്വാസവും മാത്രമല്ല, ഞങ്ങളുടെ രാജ്യത്തും അതേ മതത്തിൽപ്പെട്ട സഹപൗരന്മാർക്കെതിരെ ഒരു തിരിച്ചടി ഉണ്ടാക്കാനും ഒരുപക്ഷെ ഞങ്ങളുടെ രാജ്യത്തെ തന്നെ വിഭജിക്കാനും വേണ്ടിയാണ് ഇതെല്ലാം പാകിസ്ഥാൻ അഴിച്ചുവിടുന്നത്, ഇതെല്ലാം ചെയ്യുന്നത്. പാകിസ്ഥാൻ വളരണമെങ്കിൽ ഇന്ത്യ തകർന്ന് തരിപ്പണമാകണമെന്ന വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് അവർ ഇപ്പോഴും ജീവിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളവരിൽ ഞങ്ങളുടെ സംഘത്തിലെ 7 MP-മാർ, ഞങ്ങൾ 5 വ്യത്യസ്ത പാർട്ടികളെ പ്രതിനിധീകരിക്കുന്നവരാണ്. ഞങ്ങൾ ഓരോരുത്തരും രാജ്യത്തിൻ്റെ വ്യത്യസ്ത കോണുകളിൽ നിന്നാണ് എത്തിയിരിക്കുന്നത്.
എന്നാൽ ഈ ഒരു സന്ദേശത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ലോകത്തോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യ എന്ന മഹാരാജ്യം ഒരേ മനസ്സോടുകൂടി പറയുന്നു, ഞങ്ങൾക്കിത് മതിയായി, ഞങ്ങൾക്കിനി ഇത് സഹിക്കാനാവില്ല, ഞങ്ങൾക്ക് ക്ഷമയുടെ നെല്ലിപ്പലക നശിച്ചിരിക്കുന്നു. ഇതിനു മുമ്പ് എപ്പോഴും ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. എല്ലാ വഴികളും ഞങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട്. അന്വേഷണങ്ങളുമായി സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. അത്തരത്തിൽ സഹകരിക്കുവാൻ അവരെയും ഞങ്ങൾ ക്ഷണിച്ചു. മുംബൈ ഭീകരാക്രമണമടക്കമുള്ള കാര്യങ്ങളിൽ ലോകത്തിന് പല തെളിവുകളും ഇന്ത്യ നൽകി. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ സ്വയം ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട സമയമാണ്. കാരണം മറ്റൊന്നും ഫലവത്തായില്ല. മറ്റൊന്നും ഈയൊരു ഭീകരാക്രമണ ചിന്തയിൽ നിന്ന് അവരെ തടഞ്ഞില്ല. ഈ ഭീകരവാദികളിൽ ആരെയും പ്രോസിക്യൂട്ട് ചെയ്യുകയോ ശിക്ഷിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതാണ് പാകിസ്ഥാന്റെ പോളിസി. അവർ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ചെയ്തവരെ അവർ തന്നെ സപ്പോർട്ട് ചെയ്യുന്നു, അവരെ പാലൂട്ടി വളർത്തുന്നു. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ചേർന്നപ്പോൾ കുറ്റകൃത്യങ്ങളുടെ സൂത്രധാരന്മാരെ മാത്രം പിടികൂടിയാൽ പോരാ, അവർക്ക് സുരക്ഷിത താവളവും പിന്തുണയും ധനസഹായവും നൽകുന്ന രാജ്യങ്ങളെയും ഉത്തരവാദികളാക്കണമെന്ന് പറഞ്ഞത്. ഞങ്ങളുടെ അയൽക്കാർക്ക് ആ സന്ദേശം വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നു. പാകിസ്ഥാന് നൽകാനുള്ളതും ഈ ലോകത്തോട് നൽകാനുള്ളതുമായ ഞങ്ങളുടെ സന്ദേശവും അതാണ്. ഭീകരവാദത്തെ ഇനി ഇന്ത്യ സഹിഷ്ണുതയോടെ നോക്കിക്കാണില്ല, തിരിച്ചടിച്ചിരിക്കും. എന്ത് വില കൊടുത്തും ഭീകരവാദത്തെ ഇല്ലാതാക്കാൻ ഇന്ത്യ മുന്നിൽ തന്നെയുണ്ടാകും. പനാമയിലെ സർക്കാരിനും ജനങ്ങൾക്കും ഞങ്ങൾക്ക് നൽകിയ ഈ വലിയ പിന്തുണയ്ക്കും ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറയുന്നു. പനാമയിലെ ആവശ്യങ്ങളും ഞങ്ങളുടെ ആവശ്യങ്ങളായി ഞങ്ങൾ കരുതുന്നു. അവരോടൊപ്പം നിൽക്കുന്നു. വിദേശ മന്ത്രാലയങ്ങൾ തമ്മിലുള്ള ഒത്തൊരുമയും സഹകരണവും സൗഹൃദവുമെല്ലാം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുദൃഢമായ ബന്ധത്തിന് കൂടുതൽ ഉറപ്പ് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് പനാമയുടെ സാമ്പത്തിക വികസന കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ വളരെയധികം സന്തോഷിച്ചു. കാരണം ഞങ്ങളുടെ രാജ്യത്തു നിന്ന് വരുന്ന നിക്ഷേപകർക്കും മറ്റും വളരെ മികച്ച ഒരിടമായി പനാമ മാറുന്നതിൽ വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. ഇനി വരും ഭാവിയിൽ ഈ നടത്തുന്ന സ്വീകരണങ്ങളിൽ കൂടുതൽ ഇന്ത്യൻ മുഖങ്ങളെ കാണാൻ എനിക്കും കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കുറപ്പുണ്ട് അങ്ങനെ തന്നെ കാണാൻ കഴിയുമെന്ന്. സുരക്ഷാ കൗൺസിൽ അംഗമെന്ന നിലയിൽ പനാമയ്ക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകാൻ ഞങ്ങളും വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി നിങ്ങൾ അഭിമാനത്തോടെ നിലകൊള്ളുന്നവരാണ്. ഞങ്ങൾക്ക് നൽകിയ എല്ലാ പിന്തുണയ്ക്കും കാർലോസ് ഓസ്റ്റിനും നിങ്ങളുടെ സഹപ്രവർത്തകർക്കും ഞങ്ങൾ വീണ്ടും നന്ദി പറയുന്നു. ഇന്ത്യയെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം സംഭവിച്ചതൊന്നും ഇനി വീണ്ടും സംഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇത് വീണ്ടും ആവർത്തിച്ചാൽ ഇന്ത്യ ശക്തമായി പ്രതികരിക്കും. ഇത്തവണ ഒരു ദുരന്തത്തിന് ശേഷമാണ് ഞങ്ങളിവിടെ എത്തിയത്. അടുത്ത തവണ ഒരു പക്ഷേ ഞങ്ങൾക്ക് വീണ്ടും വരേണ്ടി വരില്ല. കാരണം ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് നൽകിയ സന്ദേശം നിങ്ങൾ വളരെ വ്യക്തമായി കേട്ടിട്ടുണ്ടാകും. ഇനി ഇത്തരത്തിലൊരു കാര്യം സംഭവിക്കുകയാണെങ്കിൽ ഒരു മുൻധാരണ വെച്ച് ഒരിക്കലും തെറ്റിദ്ധരിക്കപ്പെടരുത്. വളരെ വളരെ നന്ദി. നമുക്കെല്ലാവർക്കും ഭീകരതയോട് സഹിഷ്ണുത കാണിക്കാതെയിരിക്കാം. ഭീകരതയില്ലാത്ത ലോകത്തിന് വേണ്ടി പോരാടാം. നിങ്ങളുടെ ദേശീയ മുദ്രാവാക്യം പോലെ ലോകത്തിന്റെ പ്രയോജനത്തിനായി സമാധാനപരമായി പ്രവർത്തിക്കാം. ഇന്ത്യ സ്വന്തം വളർച്ചയിലും വികസനത്തിലും ഇപ്പോൾ അഭിമാനിക്കുന്നവരാണ്. ഞങ്ങളുടെ ജനങ്ങളുടെ ക്ഷേമവും സമൃദ്ധിയും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഭീകരരുമായുള്ള അനാവശ്യ സംഘർഷങ്ങളിലും ഞങ്ങളുടെ നാട്ടിൽ അനാവശ്യ യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നതിലും ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മഹാത്മാഗാന്ധി ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ സമാധാനത്തിൻ്റെയും പുരോഗതിയുടെയും ഒരു നാടായിരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ഭയമില്ലാതെ, അഭിമാനത്തോടെ, ശക്തിയോടെ, എല്ലാവരോടും സൗഹൃദത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കാൻ കഴിയുമ്പോൾ മാത്രമേ ഞങ്ങൾക്കത് ചെയ്യാൻ കഴിയൂ. വളരെ വളരെ നന്ദി. ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. Thank you so much.